അടുത്തത് അടുത്തത് അടുത്തത്. ആ മൂന്നാമത്തത് മൂന്നാമത്തത് മൂന്നാമത്തെ വരുന്നുണ്ട്, മൂന്നാമത്തെ വരുന്നുണ്ട്, മൂന്നാമത്തെ വരുന്നുണ്ട്. ആ വന്നടാ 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 വന്നടാ, മൂന്നാമത്തെ വന്നടാ.
ആലപ്പുഴ നഗരത്തെ അമ്പരപ്പിച്ച് വാടക്കനാലിൽ നിന്നും 4 പെരുമ്പാമ്പുകളെ പിടികൂടി. ശവക്കോട്ടപ്പാലത്തിന് സമീപം വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. കനാലിനോട് ചേർന്നുള്ള പുല്ലുകൾക്കിടയിൽ പാമ്പുകളെ കണ്ട വഴിയാത്രക്കാരാണ് വിവരം പുറത്തറിയിച്ചത്.
കടിക്കാൻ നോക്കണ വായി തുറന്ന് വരുന്നു എന്താ?
തുടർന്ന് പാമ്പുപിടുത്തക്കാരൻ ജിബി ജോസ് സ്ഥലത്തെത്തി 3 പാമ്പുകളെ സാഹസികമായി പിടികൂടുകയായിരുന്നു. ഇതിനിടെ പാമ്പ് ചീറിയെടുത്തത് ചെറിയൊരു പരിഭ്രാന്തിക്കിടയാക്കി. ജിബി ജോസ് മടങ്ങിയെങ്കിലും നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ ഒരു വലിയ പാമ്പിനെ കൂടി കണ്ടെത്തുകയായിരുന്നു. 4 മുതൽ 5.5 അടി വരെ നീളമുള്ളവയായിരുന്നു ഈ പാമ്പുകളെല്ലാം. ഒരേ സ്ഥലത്ത് നിന്നും ഇത്രയധികം പാമ്പുകളെ പിടികൂടുന്നത് നഗരത്തിൽ ആദ്യമായാണ്. പിടിയിലായ പാമ്പുകളെ പിന്നീട് വനം വകുപ്പ് റാന്നിയിലെ വനത്തിൽ തുറന്നുവിട്ടു.
ആ വന്നടാ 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 വന്നടാ, മൂന്നാമത്തെ വന്നടാ. ഏയ് ഏയ്, ഇത് ചേർത്താ, ഇത് ചേർത്താ, ഇത് ചേർത്താ, ഇത് ചേർത്താ, ഇത് ചേർത്താ. അത് തീർന്നു. Okay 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 okay, കൈയടിച്ചോ കൈയടിച്ചോ.